ജീവനുള്ള സ്വർണം എന്നറിയപ്പെടുന്ന വളർത്തുമൃഗം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അതാണ് നമ്മുടെ സ്വന്തം ആട്. എന്തുകൊണ്ടായിരിക്കും ആടിനെ ജീവനുള്ള സ്വർണം എന്ന് പറയുന്നത്? പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ആടിൻ്റെ മട്ടൻ്റെ വില നോക്കുവാണെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഒരു കിലോ മട്ടന് ഏകദേശം 1200ഓളം രൂപയാണ് വരുന്നത്. അതുകൂടാതെ ആടിൻ്റെ പാല് എല്ലാം ഭയങ്കര ഡിമാൻഡാണ്, സ്കേഴ്സിറ്റിയും ഉണ്ട്. അപ്പം ഈ ആടിനെ ഇങ്ങനെ വളർത്തി ഇത്രയും ഒരു ലാഭം നേടുക എന്ന് പറയുന്നത് ഈ കേൾക്കുന്നത് പോലെ തന്നെ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഇപ്പോൾ ഒരു 10 ആടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര രൂപ ലാഭം ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും അല്ലേ? പക്ഷെ ആടിന് അസുഖമൊന്നും വരാതെ നല്ല മിടുക്കരായിട്ട് ആടുകളെ എങ്ങനെ വളർത്തിക്കൊണ്ട് വരാമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കാരണം നിങ്ങളിൽ പലർക്കും ആട് ബിസിനസ്സിലേക്ക് കടന്നു വരാൻ ആഗ്രഹമുള്ളവർ കാണും. അപ്പോൾ കഴിഞ്ഞ 10-18 വർഷമായിട്ട് ആട് ബിസിനസ് ചെയ്ത് വളരെ സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഏതൻ ഗോഡ് ഫാമിലാണ് ഇന്ന് നമ്മളുള്ളത്. അപ്പം നമുക്ക് ഏതൻ ഗോഡ് ഫാമിൻ്റെ ഓണറെ പരിചയപ്പെടാം. അപ്പൊ ഇതാണ് നമ്മുടെ ഏതൻ ഗോഡ് ഫാമിന്റെ ഉടമ ഹിലാമുദ്ദീൻ ഇക്ക. കഴിഞ്ഞ 18 വർഷമായി ആട് വളർത്തലിൽ ഒരു റെവല്യൂഷണറി സക്സസ് തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം. നമസ്കാരം ഇക്ക.
നമസ്കാരം.
ഇക്ക, ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് മട്ടൺ 1200 രൂപയാണല്ലോ. വേറെ ഒരിറച്ചിക്കും ഇത്രയും വിലയില്ല. അപ്പൊ ശരിക്കും ആട് വളർത്തൽ ഭയങ്കര ലാഭമല്ലേ?
തീർച്ചയായും ആട് വളർത്തൽ ലാഭകരമെന്ന് പറയാൻ കാരണം നമുക്ക് ഓരോ മുമ്പ് കാലങ്ങളിൽ പെരുന്നാളിനാണ് ആടുകളുടെ മട്ടൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷേ ഇപ്പോൾ നമുക്ക് ഓരോ മാസവും കൂടുന്നു എന്ന് പറയാൻ കഴിയും. ഇപ്പോൾ 950 രൂപയായിരുന്നു 6 മാസങ്ങൾക്ക് മുമ്പേ. ഇപ്പോൾ 1200 നമ്മളെ തിരുവനന്തപുരത്തായി.
ആയി.
അപ്പോൾ ആട് വളർത്തൽ ലാഭകരമാവുന്നു. കാരണം ഒരു പ്രധാന ഇപ്പോൾ ആടുകൾ വളർത്തൽ കുറവാണ് ആളുകൾ. ഇപ്പോൾ കുടുംബശ്രീയുടെ ഇതിൽ തന്നെ തൊഴിലുറപ്പെല്ലാം വന്നപ്പോൾ ആളുകൾ കുറഞ്ഞു, അതുപോലെ വീടുകളുടെ സ്ഥലങ്ങൾ കുറഞ്ഞു. അങ്ങനെയെല്ലാം വന്നപ്പോൾ ആടുകളുടെ വളർത്തൽ കുറഞ്ഞപ്പോൾ എന്തായി, ആടിന് വില കൂടുതലായി. അപ്പോൾ ആട് വളർത്തുന്നത് എപ്പോഴും ലാഭകരമായിട്ട് തന്നെ മാറുന്നത്. കാരണം ഈ ആട് കുറവായതുകൊണ്ട് 1200 രൂപ വില പോകുന്നത് കൊണ്ട് ആട് വളർത്തൽ ലാഭകരമാകും
ഈ ബാക്കി ഇറച്ചിയൊക്കെ എനിക്ക് തോന്നുന്നു ഓരോ സീസണിൽ മാത്രമാണ് അതിന് വില കൂടുന്നത്. പക്ഷെ ആടിന് എപ്പോഴും ഇങ്ങനെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും അല്ലേ?
കൂടി. കാരണം നമ്മൾ കേരളത്തിൽ ആട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം ആട് നമ്മളെ ഇവിടെ മുമ്പ് കാലത്ത് തമിഴ്നാടെന്നാണ് ബാക്കിയെല്ലാം ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ആട് ഇവിടെ നിന്നാണ് തമിഴ്നാടും കയറി പോകുന്നത്. അതുകൊണ്ട് തന്നെ ആടിന് പൊതുവേ നല്ല വില വരുന്നുണ്ട്. കുടിൽ വ്യവസായം പോലെ ആൾ സ്ത്രീകളാണ് കൂടുതൽ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ആടുകളുടെ ലഭ്യത കുറവാണ്. അപ്പോൾ ആട് വില വീണ്ടും കൂടും. പിന്നെ നമുക്ക് വരുന്ന പെരുന്നാളിനുമെല്ലാം 1400 1300-ലേക്ക് ആട് മാറും. ഞാനതൊരു 2 മാസം മുമ്പ് ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു 1200 ഈ ന്യൂ ഇയറിനാവുമെന്ന്. അതുപോലെ ആയി.
ഇപ്പൊ ആയോ ചെയ്തു.
ഇപ്പൊ നമ്മുടെ ഇവിടെ നിൽക്കുന്ന ആടുകളെല്ലാം എല്ലാവരും നല്ല മിടുക്കന്മാരാണല്ലോ, എല്ലാവർക്കും അത്യാവശ്യം നല്ല വളർച്ചയുണ്ടല്ലോ. അപ്പൊ എല്ലാ ഇനത്തിൽപ്പെട്ട ആടും ഈ ഒരു ലെവലിൽ വളരുമോ?
വളർത്ത് ഗ്രോത്ത്. ആട് കർഷകർ ആട് വാങ്ങാൻ വേണ്ടി പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്. കാരണം എല്ലാ ആടുകളും വളരൂല. ഇപ്പൊ പ്രത്യേകിച്ച് ആളുകൾ ചോദിക്കും, ഇത് വളരാൻ എന്ത് ചെയ്യണം? ആട് വളരാൻ ആടിൻ്റെ ജനുസാണ് പ്രധാനം. ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നും പഞ്ചാബിൽ നിന്നും വരുന്ന ആടുകൾക്ക് ഇവിടെ ഡിമാൻഡ് വരാൻ കാരണം നമ്മളെ മലബാരി ആടുകൾ പൊക്കം കുറഞ്ഞ് വെയിറ്റ് കൂടുതൽ കുറവാണ്. പക്ഷേ വെളിയിൽ നിന്ന് വരുന്ന പഞ്ചാബിൽ നിന്ന് രാജസ്ഥാൻ്റെ സിരോഹിയുടെ ആടുകൾ വളർച്ച കൂടുതലാണ്. ഇപ്പോൾ ഇന്നത്തെ വില പറഞ്ഞില്ലേ, 1200 രൂപ. നമുക്ക് ഒരു നല്ല ഇനത്തിലുള്ള ആട് വളർത്തുകയാണെങ്കിൽ നമുക്ക് നിസ്സാരം പോലെ 6 മാസത്തിൽ 15 കിലോ ഇറച്ചി വരും. 15 കിലോ മീറ്റ് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റ് വെച്ച് 16,000 രൂപ വില.
സത്യം.
പക്ഷേ നമുക്ക് 16,000 രൂപ ആട് വളർത്തുന്നവർക്ക് കിട്ടൂല, എങ്കിലും 12 കിട്ടൂലേ, 13 കിട്ടുമല്ലോ.
അതെ,
ആ 13 തന്നെ വെച്ച് നോക്കുമ്പോൾ ഒരാട് എത്ര പ്രസവിക്കും? 3 വരെ പ്രസവിക്കും.
പ്രസവിക്കും.
അപ്പോഴേക്ക് ലാഭം എത്ര ആവും? അപ്പം നമുക്ക് വലിയൊരു ലാഭമാണ്. അത് ഈ കണക്ക് കൂട്ടി ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴായാലും ആട് വളർത്തൽ ലാഭകരം തന്നെയാണ്,
എങ്ങനെ നോക്കിയാലും, കൂട്ടി നോക്കിയാലും ഗുണിച്ചു നോക്കിയാലും ഹരിച്ചു നോക്കിയാലും ആട് വളർത്തല് ലാഭം.
ലാഭകരമാവും
നമ്മളിപ്പോ തീറ്റയും കുടിയെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ തന്നെ ലാഭമാണ്.
തീർച്ചയായും,
ഇതിപ്പോ എങ്ങനെ നോക്കിയാലും വമ്പൻ ലാഭം മാത്രമാണ്. എന്നാ പിന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് വെറുതെ ഇരിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം നല്ലൊരു ബിസിനസ് സാധ്യതയല്ലേ ആട് വളർത്തല്?
തീർച്ചയായും. പക്ഷേ നമുക്കിപ്പോൾ പറഞ്ഞ കണക്ക് വെച്ച് നോക്കുമ്പോൾ 16,000 രൂപ, അപ്പോൾ നമ്മൾ കണക്കിട്ട് 12,000 രൂപ, 10 ആടാകുമ്പോൾ എത്രയായി?
ആ
1,20,000 രൂപ.
അതെ, 3 6 മാസം.
എത്ര മാസത്തിൽ ഉണ്ടാക്കാം? 6 മാസത്തിൽ ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഒരു 10 ആടുണ്ടെങ്കിൽ എത്ര ഇരട്ടിയായി? ഒരു 12 ലക്ഷം രൂപ 6 മാസത്തിൽ ഉണ്ടാക്കാം.
ആ
ഇത് ഉണ്ടാക്കുന്നത് ഭയങ്കര പാടാണ്, പാടാണ്.
അതാ പാടാണ്.
ആട് കൃഷി ഇപ്പോൾ നമ്മൾ കാണും, ഈ കണക്കെല്ലാം വെച്ച് നോക്കിയിട്ട് ഒരു ആട് വാങ്ങിച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞ ആളുകൾ എന്ത് ചെയ്യും? ആട് വളർത്തലേക്ക് ഇറങ്ങും. എന്നിട്ട് ഒരു ആടിനെ അങ്ങ് കൊണ്ടിടും, തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ഒരിക്കലും ലാഭകരമാവില്ല. ഈ 12 ലക്ഷം രൂപ അല്ലെങ്കിൽ 1,20,000 രൂപ അല്ലെങ്കിൽ നമ്മളൊരാട് 12,000 രൂപ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്.
ഉം.
അത് നമ്മൾ ആടിനെ ആടിനായിട്ട് പരിഗണിക്കണം, അതിന് ജീവനുള്ളതായിട്ട് പരിഗണിക്കണം. ക്ലൈമറ്റ് വ്യത്യാസം വരും, പനി വരും, ജലദോഷം വരും, മൂക്കൊലിപ്പ് വരും. ഇതിനെല്ലാം നമുക്ക് എന്ത് ചെയ്യണം? അതിനെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അതിനെ ചികിത്സിപ്പിച്ച് പ്രസവിപ്പിച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ഇങ്ങനെയെല്ലാം വരുമ്പോഴാണ് നമുക്ക് ലാഭം വരുന്നത്.
അതിജീവിക്കണം.
ആട് കുറേ കുറച്ച് ഒരു നമ്മൾ സാധാരണ നിലയൊരു ഷെഡും അടിച്ചിട്ട് തള്ളയിൽ നിന്ന് പിരിച്ച് കുറച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിട്ട് ആ കുഞ്ഞുങ്ങളിരുന്ന് ചത്തുപോകും. അപ്പം നമ്മളെപ്പോഴും എടുക്കുമ്പോഴേ ചെന ആടുകളോ അതുപോലുള്ള ആടുകളെല്ലാം വാങ്ങിച്ച് വളർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ ലാഭകരം വരുന്നത്.
ഉം.
ഈ ലാഭകരം വരുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് അധ്വാനിച്ചാൽ മാത്രമേ ലാഭകരമാവുള്ളൂ. നമ്മൾ ഈ യൂട്യൂബ് ആയിരുന്നാലും വീഡിയോകളായിരുന്നാലും കണ്ട് ഇറങ്ങി പോരോ, ഇതിൽ കയറി അധ്വാനിച്ചു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ എനിക്കറിയാം കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ലാഭം സമ്പാദിക്കാൻ പറ്റിയ ഒരേ ഒരു മേഖല എന്ന് പറയാൻ ആട് കൃഷിയായിരിക്കും. അത് വീട്ടിൻ്റെ പുറകുവശത്ത് വലിയ സ്ഥലമൊന്നും വേണ്ട, ഒരു സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ തട്ടടിച്ച് നമുക്ക് വളർത്തി കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് എങ്ങനെയായാലും 2,40,000 രൂപ 2 തള്ളയാട് വളർത്തുന്നത് വഴി നല്ല രീതിയിൽ കണ്ണിൽ എണ്ണ ഒഴിച്ചെല്ലാം കാത്തിരുന്ന് സമ്പാദിക്കുകയാണെങ്കിൽ തീർച്ചയായും ആട് കൃഷി ജീവനുള്ള സ്വർണ്ണമാണ്.
ഇക്ക ഇപ്പം ഈ ഏതൻ ഗോട്ട് ഫാമിലൂടെ ഇക്ക സത്യം പറഞ്ഞാൽ കേരളം മൊത്തം ഇക്ക ഫേമസ് ആയി കഴിഞ്ഞു. ഇതിപ്പോൾ എനിക്കറിയാം ഒരു ഓവർ നൈറ്റ് ഉണ്ടായ സക്സസ് അല്ല ഒരിക്കലും ഇത്.
അല്ലല്ല, അതൊക്കെ
ഇത് ഇക്കയുടെ ഒരു ഹാർഡ് വർക്ക് കൊണ്ട് ഇക്ക വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്തിയ ഒരു സാമ്രാജ്യമാണിത്.
തീർച്ചയായും
അപ്പം ഇക്കാക്ക് അതിൽ നിന്നുള്ള ഒരു അനുഭവം പറയൂ.
നമ്മളെ കേരളത്തിലെ ആട് കാർഷിക മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക് എൻ്റെ ഒരു അനുഭവമാണ്, ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നമുക്കൊരു കാർഷിക മേഖല കെട്ടിപ്പടുത്തി ഉയർത്താൻ കഴിയൂല. അതായത് ബിസിനസ് മേഖലയായാലും ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കാർഷിക മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ ഇത് ബിസിനസ്സായിട്ട് മാറി. ഇപ്പോൾ നമ്മൾ ആട് കൊണ്ടുവരിക കൊടുക്കുക എന്ന രീതിയിലാണ്. മുമ്പ് അങ്ങനെയല്ല, ആട് വാങ്ങുക വളർത്തുക എന്ന രീതി. ഇപ്പോൾ നമ്മൾ കച്ചവടം ബിസിനസ് എന്ന രീതിയിലേക്കായി. അത് 10-14 വർഷത്തെ എന്നാണ് ഇതാണ്. നമുക്കിപ്പോൾ രാജസ്ഥാനിൽ തന്നെ ഒരാൾ ഇപ്പോൾ വില കുറഞ്ഞ ആട് കിട്ടുന്നു എന്ന് പറഞ്ഞ് വീഡിയോ കണ്ട് പോയിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടൂല.
കഠിനാധ്വാനം.
കാരണം അവിടെ എവിടെയാണ് കിട്ടേണ്ടത്, എവിടെയാണ് പോകേണ്ടത് എന്നുള്ള എല്ലാ പിന്നെ പ്രത്യേകം ഈ ഒരു സാധനവും വില കുറഞ്ഞ് കിട്ടൂല, എല്ലാത്തിനും വില കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കണ്ട് പോയിക്കഴിഞ്ഞാൽ അത് എവിടെയാണ് കിട്ടുന്നു എന്ന് അത് പഠിക്കണം. അത് എവിടെ കിട്ടാൻ വേണ്ടി നമ്മൾ അത്രത്തോളം തണുപ്പാണ് രാജസ്ഥാൻ, ചൂടാണ്, ആ വണ്ടി കൊണ്ടുവരുന്ന ബുദ്ധിമുട്ട്, ഇതെല്ലാം സഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വളർച്ച ഉണ്ടാവും. അതിന് എല്ലാ മേഖലയ്ക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ പഠിക്കുന്നത് എന്താണോ അത് നമുക്ക് എന്നാ ഞാൻ പറഞ്ഞു, എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞതാണ്, ഞാൻ 3 ലക്ഷമാണ് ഇതിന് കൊണ്ട് വെച്ച്.
ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത്
അപ്പോൾ ഞാൻ പറഞ്ഞു, അവൻ്റെ പറഞ്ഞു, ഷാജി, ഞാൻ ഈ 3 ലക്ഷം രൂപ, ഷാജി മോഹൻ എൻ്റെ സുഹൃത്തിൻ്റെ പേര്, ഈ 3 ലക്ഷം രൂപയിൽ 10 രൂപ പോകുന്നത് വരെ ഞാൻ ഈ ബിസിനസ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ആ 10 രൂപ പോകാറായപ്പോഴാണ് എനിക്ക് എന്ത് ചെയ്തത്, ഇതിൽ നിന്നും ബെനിഫിറ്റിലേക്കായത്.
ഒരു ലാഭം കിട്ടിയത്
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ആട് കൊണ്ട് കേരളം അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറാൻ പറ്റിയെന്ന്.
മാറി.
അത് തീർച്ചയായും നമ്മൾ എന്താണോ കഠിനമായി പരിശ്രമിക്കുന്നത് അത് വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായും.
അപ്പൊ ഇപ്പം ഇക്കയുടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഉറപ്പാണ് ഒരുപാട് ആൾക്കാർ ഇൻസ്പയർ ആകും. കാരണം നമ്മൾ 1200 രൂപ കിലോയ്ക്ക് കിട്ടുന്നു, അതിൻ്റെ ഒരു ലാഭവും സാധ്യതകളൊക്കെ നോക്കുമ്പോൾ.
അതെ
അപ്പൊ അങ്ങനെ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പ്രതീക്ഷകളായിട്ടായിരിക്കും അവർ ഇനിയിപ്പോൾ വരാൻ പോകുന്നത്.
അതെ.
അപ്പൊ അവർക്ക് എന്താണ് ഒരു അഡ്വൈസ് ഇക്കാക്ക് കൊടുക്കാനുള്ളത്?
നമുക്ക് കൂടുതലും പ്രവാസിയായ ആളുകൾ വിളിക്കാറുണ്ട് ഗൾഫിൽ നിന്നും. ഞാനിങ്ങനെ ഗൾഫിലേക്ക് പോയിട്ട് നമുക്കിവിടെ ആടുകൾ കൊണ്ടുവന്ന് ഇക്കാ ഞാൻ ഒരു ലോഡ് ഇറക്കട്ടെ, 2 ലോഡ് ഇറക്കട്ടെ എന്ന് അങ്ങനെ കച്ചവടം ചെയ്യട്ടെ എന്നല്ല. അപ്പോൾ തീർച്ചയായും പറയാനുള്ളത്, നിങ്ങൾക്കൊരു മാർക്കറ്റ് വേണം. ആ മാർക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ ഇറങ്ങാൻ കഴിയുള്ളൂ. പിന്നെ ആട് വളർത്തൽ ഏറ്റവും കൂടുതൽ ലാഭകരം കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ രാജസ്ഥാനിൽ നിന്ന് ആടെടുക്കുന്നു, അവിടെയും ആടിൻ്റെ വില കുറയില്ല, കൂടിക്കൂടി പോവുകയാണ്. പോയിട്ട് ആളുകളുടെ ഇത് കൂടുമ്പോൾ ആട് എല്ലായിടത്തും ആട് വളരെ വില കുറവാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ സ്ഥലങ്ങളുള്ള ആളുകൾ ഉൽപ്പാദിപ്പിക്കാൻ പോയാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ആട് തുടങ്ങി ഒരു 6 മാസം വരെ ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ ഇതിൽ വളരെ മുന്നോട്ടുള്ളതായിരിക്കും. ആട് വളർത്തൽ പഠിക്കുന്ന അതിൻ്റെ അസുഖങ്ങളും കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആട് വളർത്തൽ ലാഭകരമായിട്ട് ആക്കാൻ പറ്റും. നല്ല വിജയം നമുക്ക് എടുക്കാം. 1200 രൂപയാണ്, ഒന്നല്ല, നമുക്ക് 1200 1000 കിട്ടിയാലോ 900 കിട്ടിയാലോ 800 കിട്ടിയാലും നമുക്ക് ആട് വളർത്തൽ ലാഭകരമാകും. കാരണം 800 രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല കുട്ടികളെ ഒരു 6 മാസം കൊണ്ട് 15 കിലോ ആക്കി എടുക്കാൻ പറ്റും. ഒരു പ്രസവ കാലഘട്ടം എന്ന് പറയുന്ന വെറും 5 മാസമാണ് ഒരാട്ടിൻ്റെ പ്രസവകാലം.
നമുക്കൊരു 2 ആടോ 10 ആടോ ആണെങ്കിൽ 10 ആടിൽ നിന്ന് 5 ആട് പ്രസവിക്കാൻ അടുത്ത 5 ആട് ഒരു 10 ആടെല്ലാം വാങ്ങിയിട്ട് ഇവരെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമായിട്ട് ഒരു 8000 രൂപ വെച്ച് കൂട്ടിയിരുന്നാലും ഒരു ആട് 2 പ്രസവിച്ചാലും തന്നെ 16,000 വെച്ച് നമുക്ക് 1,60,000 രൂപ നമുക്ക് നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് സമ്പാദിക്കാൻ കഴിയും.
സമ്പാദിക്കുന്നത്. അപ്പൊ എങ്ങനെ പോയാലും നമുക്ക് ഇപ്പൊ ഒരു വലിയ ബിസിനസ് ആയിട്ട് കെട്ടിപ്പടുത്താൻ പറ്റിയില്ലെങ്കിൽ പോലും, ആൾക്കാർക്ക് പറ്റിയില്ലെങ്കിൽ പോലും അവർക്കൊരു ജീവനുള്ള ഒരു വഴി തന്നെയാണ്, സ്വർണം തന്നെയാണ്.
സ്വർണം തന്നെയാണ് ഇപ്പോൾ, ജീവനുള്ള സ്വർണം തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നത് പോലെയാണ് ഈ ആടുകളുടെ വില കൂടിക്കൊണ്ട് പോകുന്നത്.
പിന്നെ ഒരിക്കലും മട്ടൺ വേണ്ടെന്ന് നമ്മളാരും പറയത്തില്ല.
പറയില്ല, കൂടെ ഉള്ളൂ.
അപ്പൊ പിന്നെ <laughs> ഡിമാൻഡ് കൂടത്തേ ഉള്ളൂ.
മട്ടനായിരുന്നാലും ഇപ്പോൾ പാലിനായിരുന്നാലും 160 രൂപ വില ഉണ്ട്.
അതെ, ആട്ടുംപാല് കിട്ടാനില്ല.
ആട്ടിൻ്റെ കാഷ്ടത്തിന് ഒരു ചാക്കിന് 120 രൂപ ഉണ്ട്. അപ്പോൾ ഇതൊന്നും നോക്കിയില്ല, മീറ്റ് മാത്രം. ഇവിടെ ആട്ടിൻ്റെ കുഞ്ഞിനിപ്പോൾ 1200 കിലോയ്ക്ക് വിൽക്കുന്ന കുഞ്ഞിൻ്റെ റേഞ്ച് നോക്കുമ്പോൾ 1500 ആവും. അപ്പോൾ കുട്ടികളെ നമുക്ക് മാംസത്തിന് വേണ്ട, കുട്ടികൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ നിന്നാൽ തന്നെ വില കിട്ടും.
അതെ, ഈ ആട്ടുംപാലൊക്കെ കിട്ടാനില്ലാത്തതിന്റെ കുഴപ്പമുള്ളൂ കുട്ടികളെ ആണേലും എല്ലാം.
പിന്നെ ഉള്ളൂ. പിന്നെ മാർക്കറ്റ് ഒരു പ്രധാന ഘടകമാണ്. ഒരാളെ മാത്രം കാണിച്ച് നിങ്ങൾ കച്ചവടം ചെയ്യരുത്. ഒരു 3-4 പേരെ കാണിച്ച് കച്ചവടം ചെയ്ത് നോക്കുക. തീർച്ചയായും ആട് വളർത്തൽ ലാഭകരം ആവും.
ഇക്ക തരുന്ന ഉറപ്പാണ്, ഇക്കടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്.
ഓക്കെ, തീർച്ചയായും.
അപ്പൊ ഇപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആട് വളർത്തലിനെ പറ്റി എന്താണ് തോന്നുന്നത്? ഇത്രയും നാളും ഒരു ഗോഡ് ഫാം തുടങ്ങുന്നതിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിച്ച കാര്യം എന്തായിരുന്നെന്ന് കമന്റിൽ പറയണം. പക്ഷെ ഇപ്പൊ വീഡിയോ കണ്ടപ്പോഴത്തേക്കും ചെറിയൊരു ഇൻസ്പിറേഷൻ ഒക്കെ തോന്നുന്നില്ലേ? അതായത് ഈ ആട് വളർത്തൽ വർത്തി ഇൻവെസ്റ്റ്മെന്റ് ആണ്, നമ്മുടെ നിക്ഷേപത്തിനനുസരിച്ചുള്ള ഒരു ലാഭം നമുക്ക് കുറച്ച് പതിയാണെങ്കിലും കിട്ടും എന്ന് തോന്നുന്നില്ലേ? അപ്പം ഈ നിങ്ങളെ ഒരു ഗോഡ് ഫാം തുടങ്ങാൻ പോവുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഇക്ക പറഞ്ഞു തന്ന ടിപ്സിൽ നിന്ന് ഏത് ടിപ്സ് ആയിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നതെന്ന് കമൻറ്റിൽ പറയണം. അപ്പം നിങ്ങൾക്ക് ആ ആട് വളർത്തലിനെ പറ്റി എന്തെങ്കിലുമൊക്കെ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കണം. ഇക്കടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം നിങ്ങളുടെ ആട് വളർത്താൻ താല്പര്യമുള്ള ഫ്രണ്ട്സിനും ആടിനെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനും എല്ലാവർക്കും. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ കൂടുതൽ ജീവനുള്ള കാർഷിക മേഖലയിലെ സ്വർണ്ണങ്ങളെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.